എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ പിങ്കി ടെൻഷൻ അടിച്ച് നേരെ നന്ദുവിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം നന്ദു കിടക്കുകയാണ്. നന്ദുവിനെ കണ്ടതും പിങ്കി ചോദിച്ചു, എങ്ങനെയുണ്ട് മോനെ, കാലിന് വേദന കുറഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, അതെ എനിക്കിപ്പോഴും നല്ല വേദനയുണ്ട്, ഒരു കാര്യം ചെയ്യാ, അമ്മ നന്ദ ഡോക്ടറെ വിളിക്കാൻ പറയാണ്. എന്തിനാ നന്ദ ഡോക്ടറെ വിളിക്കുന്നേ? ഡോക്ടർ ആന്റിനെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറ, എന്റെ കാല് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ എന്ന് പറയണം. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, അത് നടക്കുന്ന കാര്യമാണോ? മോന്റെ പപ്പ അതിന് സമ്മതിക്കും തോന്നുന്നുണ്ടോ? മോന് ട്രെയിനിങ് തരുന്ന മോന്റെ പപ്പയല്ലേ, പിന്നെ ഞാന് നന്ദ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടെങ്കിൽ മോന്റെ പപ്പയ്ക്ക് ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, രണ്ട് ദിവസത്തെ കാര്യമുള്ളൂ, രണ്ടു ദിവസം കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തിനാ ഡോക്ടർ ആന്റിയെ വിളിക്കാൻ മടിക്കുന്നേ? പപ്പ അങ്ങനെ പറഞ്ഞാലും അമ്മ അതൊന്നും കാര്യാക്കണ്ട, പ്ലീസ് അമ്മേ ഡോക്ടർ ആന്റിയെ വിളിക്കാൻ പറയണം. ഇത് കേട്ടപ്പം പിങ്കിക്ക് ആ പാടെ വിഷമായിപ്പോയി. പിങ്കി പറഞ്ഞു, മോൻ വിഷമിക്കൊന്നും വേണ്ട, മോന്റെ കാലൊക്കെ പെട്ടെന്ന് സുഖം, മോൻ റേസിൽ പങ്കെടുക്കാനൊക്കെ പറ്റും, പപ്പ ട്രെയിനിങ് ഒക്കെ തരുന്നുണ്ടല്ലോ എന്ന് ചോദിക്കാം. ഏയ് പപ്പ ട്രെയിനിങ് തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് റേസിൽ പങ്കെടുക്കാനായിട്ട് പറ്റില്ല, എനിക്ക് ഓടാനൊന്നും പറ്റില്ല എന്ന് പറയാം. അവന്റെ ആത്മവിശ്വാസമില്ലായ്മ വല്ലാതെ തളർത്തി കളഞ്ഞു പിങ്കിനെ. പിന്നീട് പറഞ്ഞു, പ്ലീസ് അമ്മേ ചെന്നൊന്ന് പറ, ഡോക്ടർ ആന്റി ഫോൺ വിളിച്ച് പറ, അല്ലെങ്കിൽ ഫോൺ വിളിച്ചായിട്ട് ഞാൻ പറയാന്നൊക്കെ പറയണം. അവസാനം ഒരു കാര്യം തീരുമാനിച്ചു പിങ്കി, നന്ദയെ വിളിക്കണം, നന്ദയെ വിളിക്കാതിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ പോയി നന്ദയെ വിളിക്കുവാണ്. ഈ സമയം നന്ദ പറഞ്ഞു, പറ പിങ്കി എന്ന് പറയണം. അല്ല, എന്റെ നമ്പരൊക്കെ നന്ദയുടെ കയ്യിലുണ്ടായിരുന്നോ? എന്റെ ഫോണിനകത്ത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു പറയണം. അല്ല, ഇപ്പൊ എന്തിനാ പിങ്കി വിളിച്ചേന്ന് ചോദിക്കാ. ഞാൻ നന്ദുവിന്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയാ. ഓ അല്ല, നന്ദുവിന്റെ കാര്യം എന്താ? അവനെ പ്രാക്ടീസ് ചെയ്യിക്കുന്ന കാര്യം. ഓ അതാണോ? ഇനിയിപ്പൊ ഞാൻ ട്രെയിൻ ചെയ്യിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അത് പിന്നെ ഇവിടെയാണെങ്കിൽ ഗൗതം ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. ഗൗതം ട്രെയിൻ ചെയ്യിക്കുന്ന പോലീസ് ട്രെയിനിങ് ആണെന്നറിയാലോ. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, പോലീസ് ട്രെയിനിങ് അല്ല വേണ്ടത് നന്ദുവിന്, അറിയാലോ അവന് കുഞ്ഞു കുഞ്ഞാണ്, അപ്പൊ അതിൻ്റെതായ രീതിക്കുള്ള ട്രെയിനിങ്ങാ വേണ്ടത്. പിന്നെ ഗൗതം സാർ ട്രെയിനിങ് ചെയ്യിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, അവൻ റേസിൽ പങ്കെടുക്കാനും വിൻ ചെയ്യാനൊക്കെ സാധിക്കുമെന്ന് പറയണം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, നന്ദ എന്തറിഞ്ഞിട്ടേ പറയണേ നിൽക്കും. എന്ത്? അവൻ ഇപ്പോഴും അതുമായിട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അവന് അവന്റെ നന്ദ ഡോക്ടർ വന്ന് ട്രെയിൻ ചെയ്ത് ചെയ്യിച്ചാൽ മതി എന്നാ പറയണേ. ഗൗതമിന്റെ പോലീസ് ട്രെയിനിങ് കൊണ്ട് ഒരിക്കലും അവൻ റേസിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അതിനിപ്പോ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഗൗതം സാറ് തന്നെയല്ലേ പറഞ്ഞേ ഞാൻ ട്രെയിൻ ചെയ്യിക്കേണ്ടെന്ന്. ഒരു കാര്യം ചെയ്യാം, ഗൗതം സാറ് തന്നെ ട്രെയിൻ ചെയ്യിക്കട്ടെ എന്ന് പറയാം. എന്താ നന്ദ ഇങ്ങനെ പറയണേ? എനിക്ക് അവനെ വേണം, അവൻ റേസിൽ പങ്കെടുക്കണം, അവന്റെ മനസ്സിന് ഒരു സന്തോഷം കൊടുക്കണം, എനിക്ക് അത് മാത്രമുള്ളെന്ന് പിങ്കി പറയാണ്. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അവനെല്ലാം സാധിക്കും, അവന് വേണ്ട എന്താണെന്നറിയോ, മനസ്സിന് ബലമാണോ വേണ്ടേ, അവനല്ലാതെ കാലിനൊരു കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലെന്ന് പറയണം. പിങ്കി പറഞ്ഞു, അത് എനിക്ക് മനസ്സിലാവും, പക്ഷെങ്കിൽ ഗൗതത്തിന് മനസ്സിലാവണ്ടേ, ഗൗതം എന്തോ വലിയ മനുഷ്യന്മാർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന പോലെ ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുന്നത്, പോരാത്തതിന് നന്ദയോടുള്ള ദേഷ്യം കൂടെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അതിനിപ്പോ എനിക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലെന്ന് പറയാം.
പിങ്കി പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയാം. ഗൗതത്തിന് നന്ദയോട് ഇത്ര ദേഷ്യം തോന്നാൻ കാരണം എന്താണെന്നറിയാവോ? പിന്നീടാണ് ആ രഹസ്യം അങ്ങോട്ട് പറയണേ. മുമ്പ് മഞ്ജുള എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്നെന്നും പിന്നീട് അവര് നന്ദയെക്കുറിച്ചും നിർമ്മലിനെ കുറിച്ചും വളരെ മോശമായിട്ട് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചെന്നും നന്ദ വെച്ചോണ്ടിരിക്കുന്ന നിർമ്മല എന്ന് പറഞ്ഞെന്നും എല്ലാ കാര്യങ്ങളും അങ്ങനെ വള്ളി പുള്ളി വിടാതെ പറയാണ്. അത് കേട്ടപ്പം മുതലാണ് ഗൗതത്തിന് നന്ദയോട് ഈ ദേഷ്യം വന്നേന്ന് പറയണം. നന്ദ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പോൾ കളിച്ച് കളിച്ച് മഞ്ജുള ഇവിടെ വന്ന് കളിച്ചിരിക്കുന്നു. തന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരിറങ്ങി തിരിച്ചിരിക്കുന്നത്. പെട്ടെന്ന് നന്ദ ആത്മസ്വാധീനം പാലിച്ചു പറഞ്ഞു, അത് എന്റെ കാര്യമല്ലേ, എന്റെ ജീവിതമല്ലേ, ഞാൻ ആരുടെ ജീവിതത്തിലേക്ക് തലയിടാൻ വന്നില്ലല്ലോ. ഗൗതം കല്യാണം കഴിഞ്ഞ് നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നു, ഭാര്യയുണ്ട് കുട്ടിയായിട്ട്. അതുപോലെ തന്നെ ഞാൻ ജീവിതത്തിൽ മാറി തന്നില്ലേ. ഇനിയിപ്പൊ എന്റെ കാര്യത്തിൽ ഗൗതത്തിന് ഇടപെടാൻ വരേണ്ട കാര്യമുണ്ടോ? എന്നെക്കുറിച്ച് എന്ത് കേട്ടാലും അതൊക്കെ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കേട്ടപ്പം പിങ്കി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ഗൗതത്തിന് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ, മോന്റെ കാര്യം വെച്ചാണ് ഗൗതം ഇങ്ങനെ കാണിക്കണെന്ന് പറയാണ്. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, സാരമില്ല, ഗൗതം തന്നെ നോക്കട്ടെ എന്ന് പറയാണ്. പിങ്കി പറഞ്ഞേ, അങ്ങനെ ശരിയാവും തോന്നില്ല, നന്ദയ്ക്കറിയാവും. നന്ദമോന് കഴിഞ്ഞ ദിവസം പ്രാക്ടീസ് കൊടുക്കുന്ന സമയത്ത് നന്ദുമോൻ വീണെന്ന് പറയണം. അത് കേട്ട നന്ദയ്ക്ക് സഹിച്ചില്ല. എന്നിട്ടോ വീണിട്ടെന്താ, അവന് കാലിന് തീരെ വയ്യാണ്ടായി, അവനതുകൊണ്ട് എഴുന്നേക്കാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞ് കിടക്കുവാന്ന് പറയണം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ, എന്നെ അടുത്ത് അവനെ ഒന്ന് എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, അത് പിന്നെ അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗൗതം സമ്മതിക്കില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, പുറത്തെവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യാന്ന് പറയണം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, അവിടെ വെച്ച് മീറ്റ് ചെയ്താലോ? ശരി, അങ്ങോട്ടേക്ക് നന്ദുമോനെ കൊണ്ടുവന്നാ മതി. നന്ദ പറഞ്ഞു, എന്റെ ലൊക്കേഷൻ ഹിസ്റ്ററി ഒന്ന് ഇട്ട് നേരെ ഞാൻ അങ്ങോട്ടേക്ക് എത്തിയേക്കാന്ന് പറയണം. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് പിങ്കി ഫോൺ കട്ട് ചെയ്യുന്നത്. ഈ സമയത്ത് പവിത്ര ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. താൻ അരുണേട്ടനോട് ചെയ്ത് വലിയ ചതിയായിപ്പോയി, പാവം. താൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോ എന്ത് പ്രതീക്ഷയായിരുന്നു, എന്ത് സന്തോഷത്തോടെയാ തന്നെ വന്ന് കോരിയെടുത്തതൊക്കെ. ഇനിയിപ്പം കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോ താൻ പ്രഗ്നന്റ് അല്ലാന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും എങ്ങനെയായിരിക്കും അരുണേട്ടന്റെ പ്രതികരണം? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ സമനിലയേറ്റുന്ന പോലെ തോന്നി പവിത്രയ്ക്ക്. അപ്പോഴാണ് അരുൺ കുറച്ച് അങ്ങനെ പപ്പിക്കുട്ടിയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നേ. കുറെ പാവകളൊക്കെ ആയിട്ട് വരുവാണ്. പെട്ടെന്ന് ഒരു നിമിഷം അത് കണ്ട് പവിത്ര വെച്ച്, ഇതെന്താ കുറെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും പപ്പിക്കുട്ടി എല്ലാം ഉണ്ടല്ലോ, ഇതാർക്ക് വേണ്ടിയാ? നന്ദുവിന് വേണ്ടിയിട്ടാന്ന് ചോദിക്കും. ഏയ്, നന്ദു ഇത് വെച്ച് കളിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞില്ലേ നിൽക്കും, പിന്നെ ആർക്ക് വേണ്ട? ഇതേ നമുക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിട്ടാന്ന് പറയണേ. ഏ, പിറക്കാൻ പോകുന്ന കുഞ്ഞോ? എന്താ മനസ്സിലായില്ലേ? നമുക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയിട്ട്. ആ സമയത്ത് ഇതൊക്കെ വാങ്ങാൻ ഓടി നടക്കണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ ഇങ്ങോട്ട് വാങ്ങി വെച്ചോളോ വെച്ചോളെന്ന് പറയണം. പവിത്രയ്ക്കാണ് സങ്കടം വന്നുപോയി. പാവം, എന്തൊക്കെ പ്രതീക്ഷകളാ അരുണേട്ടന്റെ മനസ്സിൽ. പിന്നീട് അരുൺ പറഞ്ഞു, അധികം വൈകാതെ തന്നെ അവനും കൂടെ വരുമല്ലോ, അപ്പൊ അവന് വേണ്ടിയിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ഒരുക്കി വെക്കണം. ആ സമയത്ത് ഞാൻ ജോലിക്ക് പോലും പോകത്തില്ല, ഷോപ്പ് പോലും തുറക്കാൻ ഞാൻ വീട്ടിൽ നിന്നെ നോക്കി ഇരിക്കത്തോളം എന്നൊക്കെ പറയണം. ഇദ്ദേഹം പവിത്ര പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ അരുണേട്ടാ നിൽക്കും. പിന്നല്ലാതെ അതിന്റെ ആവശ്യം ഇല്ലെന്നാണ് നീ പറയണേ, അതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അരുൺ പവിത്രയുടെ അടുത്തേക്ക് എന്നിട്ട് പവിത്രനെ കെട്ടിപ്പിടിക്കണം. എന്നിട്ട് ഇവിടെ ഇരിക്കുക, നീ എന്തിനാ ഇങ്ങനെ നിൽക്കണേന്നൊക്കെ ചോദിക്കണം. പവിത്രയ്ക്ക് ഇരിക്കാനും നിൽക്കാനും മേലാത്ത അവസ്ഥ. അപ്പോഴേക്കാണ് ഒരു കള്ളച്ചിരിയോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് കനകമ്മ വരുന്നേ.
കനകം വന്നിട്ടെങ്കിൽ നിൽക്കുന്നപ്പോ അരുൺ ചോദിച്ചു, എന്താ എന്താ കാര്യം ചോദിക്കും. അത് പിന്നെ ഭാര്യയും ഭർത്താവും സംസാരിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്ക് എനിക്ക് വരാൻ പറ്റുമോന്ന് അറിയില്ല എന്ന് പറയണം. അതാ ഞാനിവിടെ നിന്നെ. ആ നിങ്ങളിങ്ങോട്ട് കയറുക, കാര്യം എന്താന്ന് വെച്ചാ പറ എന്ന് പറയണം. അല്ല അത് പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയണം. കാര്യം പറയാൻ വേണ്ടി വന്നോ? അതെ, ഞാൻ കാരണമല്ലേ ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനൊരു സൗഭാഗ്യം കിട്ടിയിരിക്കുന്നേ, ഒരു കുഞ്ഞു പറക്കാൻ പോണേന്ന് പറയണം. പെട്ടെന്ന് പവിത്ര ഒന്ന് ഞെട്ടിപ്പോയി. ഇതെന്താ ഇവരിങ്ങനെ പറയണെന്നുള്ള രീതിയിൽ അരുൺ ഇങ്ങനെ നോക്കുവാണ്. അല്ല നിങ്ങൾ എന്താ പറഞ്ഞേ, നിങ്ങൾ കാരണമാണോ ഞങ്ങൾക്ക് കുഞ്ഞു പറക്കണേന്ന്? ആഹാ അത് കൊള്ളാലോ, അത് ഭയങ്കര കോമഡി ആയിപ്പോയല്ലോ, അതിനുള്ളിൽ നിങ്ങൾ എന്താ ചെയ്തേന്ന് ചോദിക്കുക. ഈ സമയം കനകമ്മ അത് അത് പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പവിത്ര പറഞ്ഞു, അത് ഇവര് കുറെ ക്ഷേത്രങ്ങളൊക്കെ വഴിപാടും പ്രാർത്ഥനകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഉദ്ദേശിച്ച് പറഞ്ഞാണ് ഇവര് നേർച്ചകളൊക്കെ നേർന്നുകൊണ്ടാണ് നമുക്ക് ഈ സൗഭാഗ്യം ഉണ്ടായ നരണേട്ട അതാന്ന് പറഞ്ഞേന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, ഞാൻ ഓർത്ത് എന്തായിരിക്കും. പിന്നീട് പറഞ്ഞു, അതെ പ്രസവം കഴിഞ്ഞ് കഴിയുമ്പത്തേനും പവിത്രയെ നോക്കാനായിട്ട് ആരെങ്കിലും ഏർപ്പാടാക്കണമെന്ന് പറയാണ്. കനകം പറഞ്ഞു, അതിനിപ്പം വേറെ ആരെങ്കിലും ഏർപ്പാടാക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ തന്നെ ഇവിടെ ഇല്ലേ, പിന്നെ എന്തിനാ പുറത്തുനിന്ന് വേറെ ആളെ ഏർപ്പാടാക്കണം നിൽക്കും. ഏയ് അതൊന്നും ശരിയാകത്തില്ല, വേറെ ആളെ പുറത്തുനിന്ന് ഏർപ്പാടാക്കണം, നിങ്ങളൊന്നും വേണ്ടാന്ന് പറയണം. പിന്നെ ഞാൻ വേണ്ട പോലെ ഇപ്പൊ പ്രസവിക്കും, നല്ല ഒലക്കയുടെ മൂട് വരും, അവിടെ നോക്കിയിരുന്നോളാനൊക്കെ മനസ്സിൽ പറയാണ്. പിന്നീട് അരുൺ പറഞ്ഞു, അല്ല നിങ്ങൾ എന്താ നിക്കണേ, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നിൽക്കും. അത് പിന്നെ മോനെ, എന്റെ മോള് ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി കുറെ നേർച്ചയുടെ വഴിപാടുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു പവിത്ര മോൾക്ക്. അപ്പൊ അവര് മധുരമീനാക്ഷി ക്ഷേത്രത്തിൽ പോവാണ് കുളിച്ച് തൊഴാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ പോണ സമയത്ത് അവര് നേർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട് പവിത്രയുടെ പേരിൽ. അപ്പൊ അത് കഴിപ്പിക്കാനായിട്ട് കുറച്ച് പൈസ വേണമെന്ന് പറയാം. ഇത് കേട്ട് പവിത്രയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവര് പൈസ അടിച്ചു മാറ്റാനുള്ള പണിയാണ്. പെട്ടെന്ന് അരുൺ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, എന്ത് വഴിപാടാന്ന് ചോദിക്കും. അതൊന്നും അറിയില്ല എന്ന് പറയണ. പവിത്ര പറഞ്ഞു, ഏ പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല അരുണേട്ടാ, എന്ത് വഴിപാടാണെങ്കിലും നമുക്ക് നടത്താന്ന് പറയാണ്. ഇത് കേട്ടതും അരുൺ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എന്ത് വഴിപാടാ ഞങ്ങൾ പോയി നടത്താന്ന് പറയേ. ഏ അതൊന്നും എനിക്കറിയത്തില്ല, മരുമോള് നേർച്ച ചേർന്നേക്കുന്നല്ലേ, എന്താന്നും എനിക്കറിയത്തില്ല, പൈസ കൊടുത്താൽ മതി, അവള് നടത്തിക്കോളൂന്ന് പറയാ. ഈ സമയം അരുൺ ചോദിച്ചു, എത്ര രൂപയാവും? അതിപ്പോ എത്ര രൂപയുടെ വഴിപാട് വേണം നടത്താലോ, മൂവായിരം തൊട്ട് മുപ്പതിനായിരം രൂപയുടെ വേണം നടത്താന്ന് പറയണ. പവിത്ര പറഞ്ഞു, അരുണേട്ടാ വേണ്ട, പൈസയൊന്നും കൊടുക്കണ്ടെന്ന് പറയും. ഏയ് പൈസ കൊടുത്തേക്കാം, ഇത് ഇത്രയും ചെറിയ കാര്യത്തിനൊക്കെ പൈസ കൊടുക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ എന്നും പറഞ്ഞിട്ട് ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ എണ്ണിയെടുത്ത് ഇത് പിടിച്ചോളാൻ പറയണം. കനകമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. പവിത്രയ്ക്കാണ് ദേഷ്യം കയറി, ഇവരിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്നുള്ള കാര്യം മനസ്സിലായി. കനകമ്മ ഞങ്ങൾ സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങും. പവിത്രയെ പുറകെ അങ്ങോട്ട് ചെന്നു. ഉം പെട്ടെന്ന് ആ പൈസ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, എന്റെ അരുണേട്ടനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാന്നാ? എടി മര്യാദയ്ക്ക് പൈസ കയറാൻ പറയണ. അങ്ങനെ ഇപ്പൊ നിങ്ങൾ സൂയിക്കേണ്ടതല്ലേ, ഇതെന്റെ അരുണേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാ, ചുമ്മാ നിങ്ങൾക്ക് അടിച്ചു മാറ്റി പുട്ടടിക്കാനുള്ള അല്ലെന്ന് പറയണം. ഒരു അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കൊടുത്തു, ഇത് മതി, ഇതിനുള്ള കളിയൊക്കെ നിങ്ങൾ കളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് പവിത്ര അങ്ങോട്ട് പോയിക്കുമ്പത്തിനും കനകമ്മ ഇടുന്ന് പ്രാഗുവാണ്, നിനക്കിട്ടുള്ള ഞാൻ വെച്ചിട്ടുണ്ടീ എന്നുള്ള രീതിക്കൊക്കെ.
പിന്നീട് നന്ദുവിനെ കാണാനായിട്ട് നന്ദയും ഗൗരിയും കൂടെ വരുവാണ്. അങ്ങനെ അവർ വന്നതിന് ശേഷം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദ പറഞ്ഞു, നാളെ മോന്റെ റേസും കോമ്പറ്റീഷൻ അല്ലേ നിൽക്കും. അതെ, പക്ഷെ എനിക്ക് പങ്കെടുക്കാൻ പറ്റുമെന്ന് തോന്നില്ലെന്ന് പറയാ. അതെന്താ? എന്റെ കാല് മേലല്ലോ ഡോക്ടർ ആന്റി. ആര് പറഞ്ഞു മോന്റെ കാല് മേലെന്ന്? ഏയ് എനിക്ക് ഓടാനൊന്നും പറ്റില്ല എന്ന് പറയാ. ഗൗരി പറഞ്ഞു, ഓടാൻ പറ്റും, നന്ദുവിന് ഓടാൻ പറ്റൂല്ലോ എന്ന് പറയാ. നന്ദ പറഞ്ഞു, മോൻ ഇന്നാൾ ഓടിയതല്ലേ ആന്റിയുടെ മുന്നിൽ വെച്ച്, കുറെ ദൂരം ഓടിയതല്ലേ, പിന്നെ മോൻ എന്താ ഇപ്പൊ കുഴപ്പമെന്ന് ചോദിക്കും. എനിക്ക് കാല് മേലാത്തോണ്ട് മോന്റെ കാലിന് ഒരു കുഴപ്പമില്ല, അതൊക്കെ മോന്റെ തോന്നല് മാത്രമാന്ന് പറയാണ്. സത്യമാണ് ഡോക്ടർ ആന്റി പറയണേന്ന് ചോദിക്കും. അതേന്നെ, മോന്റെ കാലിന് ഒരു കുഴപ്പമില്ല, അതൊക്കെ മോന്റെ തോന്നല, മോൻ മനസ്സിലൊരു കാര്യം മാത്രം വിചാരിച്ചാൽ മതി, എന്നെ കൊണ്ട് സാധിക്കും, എനിക്ക് ഓടി ഫസ്റ്റ് പ്രൈസ് അടിക്കാനായിട്ട് പറ്റും. പിന്നെ ഓടുന്ന സമയത്ത് മോനുണ്ടല്ലോ ഈ മുട്ട് ബലമായിട്ട് പിടിക്കരുത്, അപ്പം മോന് ഓടാൻ സാധിക്കില്ല, മുട്ടിങ്ങനെ തളർത്തിയിടണം, എങ്കിൽ മാത്രമേ ഓടാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറെ ഉപദേശം കൊടുക്കുന്നുണ്ട്. അവന് മനസ്സിന് ധൈര്യം കൊടുക്കുന്നുണ്ട്. പിന്നീട് നന്ദ പറഞ്ഞു, ആരാ മോന് ഓടാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞ് അവരോടൊക്കെ പോയി പണി നോക്കാൻ പറ, നാളെ മോന് ഓടും എന്നൊക്കെ പറയണം. അത് പിന്നെ ഡോക്ടർ ആന്റിയും ഗൗരിയും കൂടെ അങ്ങോട്ടേക്ക് വരുമോ അതിന്റെ കോമ്പറ്റീഷൻ കാണാനായിട്ട്. ഏ ഞങ്ങൾ വന്നാൽ മോന്റെ പപ്പായ്ക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, അതിന് പപ്പായുടെ കോമ്പറ്റീഷൻ അല്ലല്ലോ എന്റെ കോമ്പറ്റീഷൻ അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഗൗരിയും നന്ദയും പിങ്കിയൊക്കെ ചിരിക്കുവാണ്. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അത് വേണ്ട മോനെ, കോള് വിളിച്ച് അമ്മ തരും, അപ്പൊ എന്നോട് സംസാരിച്ചാൽ മതി എന്ന് പറയാ. അപ്പൊ മോനെ ആത്മവിശ്വാസമൊക്കെ ഉണ്ടായിക്കോളും, ഞാനവിടെ ഉള്ളതുപോലെ മോന് തോന്നുന്നൊക്കെ പറയാണ്. അങ്ങനെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുവാണ്. ഈ സമയത്ത് ആ ഒരു പോലീസുകാരനോട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇവർ സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഗൗതത്തിനെ വിളിച്ച് പറയാണ്. പക്ഷെ ഇത് നന്ദയോ പിങ്കിയോ ആരും ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതിനുശേഷം അവനെ കണ്ടതിന് ശേഷം വീട്ടിലേക്ക് വന്നപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. നന്ദ പോയി ഭഗവാന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, അവൻ ആ റേസിൽ പങ്കെടുക്കാൻ സാധിക്കണം, ഫസ്റ്റ് പ്രൈസ് കിട്ടണം, അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, കുറെ കാലത്തെ ആഗ്രഹമാണ്, അത് സാധിച്ചു കൊടുക്കണം, അവന്റെ കാലിനൊന്നുമില്ലെന്ന് അവന് ബോധ്യപ്പെടുകയും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മനൂരി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.